ഈ ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കുന്നവരല്ല, റിസ്ക് മനസ്സിലാക്കുന്നവരാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതിലുള്ള റിസ്ക് മനസ്സിലാക്കി എത്രത്തോളം ചെറിയ റിസ്ക് തുടങ്ങാൻ പറ്റുന്നോ അങ്ങനെ ഡീ റിസ്ക് ചെയ്ത് തുടങ്ങുന്നതാണ് ശരിക്കും ഒരു ഓണ്ടർപ്രണറിയൽ സ്കില്ല്.
ഓക്കെ.
പക്ഷെ നമ്മൾ സിനിമയിലൊക്കെ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടിയത് ഓടി, അതെ, അങ്ങനത്തെ ഒരു സാധനമല്ല.
0 to 100 ആണ്.
അതായത് റിസ്ക് മനസ്സിലാക്കുക, ഇതിൽ വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് ചെറിയ രീതിയിൽ ടെസ്റ്റ് ചെയ്യുക, ഏറ്റവും കാശ് നഷ്ടം കുറവ് വരുന്ന രീതിയിൽ.
ആ.
അതായത് ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഇറക്കണമെങ്കിൽ തന്നെ ആദ്യമേ വലിയ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസും വലിയ കുറേ ഡിസ്ട്രിബ്യൂഷനും ഒക്കെ പോയി അതിലൊരു 100 കോടി ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്കാണെങ്കിൽ പ്രോഡക്റ്റ് തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനൊന്നുമില്ല.
ആ. അപ്പോൾ ആദ്യം പ്രോഡക്റ്റ് പെർഫെക്റ്റ് ചെയ്യണം, അങ്ങനെയാണ്.
ബേസിക്കലി പ്രോഡക്റ്റ് പെർഫെക്റ്റ് ചെയ്യണം, അത് തന്നെയാണ്.
ഓക്കെ.
പ്രോഡക്റ്റ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഞാൻ ഏറ്റവും ചെറിയ രീതിയിൽ, അതായത് 1-2 പ്രോഡക്റ്റ് വെച്ച് മാത്രം തുടങ്ങുക, അല്ലെങ്കിൽ പിന്നെ ചിലവുമില്ല.
ഓക്കെ.
ഇപ്പം ഞാനിപ്പോൾ അതിൻ്റെ കൂടെ ഒരു 4-5 കുസീനും സാധനമൊക്കെ ചെയ്യുവാണ്, ഞാനെങ്കിൽ ഒരു വലിയ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ചെയ്യുവാണെങ്കിൽ അതിലൊക്കെ ഒരുപാട് കാശ് പോവും, ഇനിഷ്യലി കുറച്ച് കാശ് പോവും.
ഇല്ല. ഓക്കെ.
ഞാൻ ലേൺ ചെയ്യാൻ എടുക്കുന്ന ടൈമിൽ മിക്കവാറും ഞാൻ ബ്രോക്കാവും.